Yes, fish on. Fish on. Fish on. ഒരു മീൻ അടിച്ചാ. Yes, fish on. Fish on. Fish on. ചെറുത്.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മളെ പരിപാടി എൻ്റെ കയ്യിലുള്ള ഈ ഒരു തീപ്പൊരി ഐറ്റം ഫ്രോഗ് വെച്ചിട്ടുള്ള മീൻപിടുത്തവും അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കട്ടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു ഫ്രോഗിൻ്റെ പേര് നമ്മളെ ബ്രാവോയുടെ ബേബി ക്രോസ് എന്ന് പറയുന്ന ഒരു മോഡൽ ഫ്രോഗ് ലൂറാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആയിട്ടുള്ള ഒരു കുഞ്ഞൻ ഫ്രോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോഗിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളെ ഈ ഒരു ഫ്രോഗ് വെച്ച് മീൻ പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് നമ്മളെ ബ്രാവോയുടെ തന്നെ ഒരു പുതുതായി വന്നിട്ടുള്ള രണ്ട് ഫ്രോഗ് ലൂറാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതിലൊന്ന് ഈ ഒരു മോഡലാണ്, ഇതിൻ്റെ പേര് ക്രോസ് എന്നാണ് കേട്ടോ. ബ്രാവോയുടെ ക്രോസ് എന്ന് പറയുന്ന മോഡലാണ്. പിന്നെ ഇതിൻ്റെ പേര് ബേബി ക്രോസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു അച്ഛനും മോനും എങ്ങനെയാണോ അതുപോലെയാണ് രണ്ടും. ഇത് ചെറുതായി സൈസിൽ ചെറിയ വ്യത്യാസം വരും, ഇത് ലേശം സൈസ് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ പ്രത്യേകത വരുന്നത് ഇതിൻ്റെ സ്പിന്നറാണ് കേട്ടോ. നമ്മളെ ബ്രാവോ ഫസ്റ്റായിട്ട് പുറത്തിറക്കിയിട്ടുള്ള ഒരു ടൈപ്പ് സ്പിന്നറാണ് കേട്ടത്. അപ്പോൾ അടിപൊളി ആക്ഷനും അടിപൊളി റിസൾട്ടും ഉള്ള കിടിലെ രണ്ട് ഫ്രോഗ് ലൂറാണ് കേട്ടോ നമ്മളെ ബ്രാവോയുടെ ക്രോസും അതുപോലെ ബേബി ക്രോസും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ക്രോസ് ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് മീനും കാര്യങ്ങളൊക്കെ ആ ഒരു ഫ്രോഗിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഒരു ബേബി ക്രോസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ഒരു മീൻപിടുത്തം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഫ്രോഗിലും മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ ജസ്റ്റ് ഫ്രോഗ് കണ്ട് ചെന്ന് ചാടിയാൽ മതി, മീനെ അടിച്ചാൽ തൊട്ടാൽ മതി, ഹുക്കപ്പുമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചയിലോട്ടൊക്കെ പോവാം. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഈ ഒരു ഫ്രോഗിൻ്റെ മറ്റ് ഡീറ്റെയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇതൊരു 4.5 സെന്റിമീറ്റർ നീളം വരുന്നുണ്ട്. അതുപോലെ ഒരു 7 to 8 gram വെയിറ്റും വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്രണ്ടിലൊരു സിവിൽ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഷാർപ്പായിട്ട് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഹുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ റബ്ബർ ക്വാളിറ്റിയെ കുറിച്ചൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല നമ്മളെ ബ്രാവോടെ. അപ്പോൾ നല്ല റബ്ബർ ക്വാളിറ്റിയാണ്. അതുപോലെ മീൻ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, ഹുക്കപ്പ് ആവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഹുക്കപ്പ് റേഷ്യോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ സ്പിന്നറാണ്. അപ്പോൾ നല്ലൊരു സ്പിന്നറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ബോട്ട് വരുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ആക്ഷന് കാര്യങ്ങളും സൗണ്ടൊക്കെ. അപ്പോൾ ഇത് ആണെന്നുണ്ടെങ്കിൽ ഒരു മിനി ബോട്ടാണ് കേട്ടോ. അതായത് രണ്ടും അടിപൊളി ഫ്രോഗാണ്. നിങ്ങൾക്ക് എവിടുന്നാണോ വാങ്ങാൻ കിട്ടുന്നത് അവിടുന്ന് നിങ്ങൾ വാങ്ങിച്ച് വെച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും നഷ്ടം വരില്ല. നല്ല റിസൾട്ടുള്ള ഒരു ഫ്രോഗാണ് കേട്ടോ. നല്ല ആക്ഷനും ഉള്ളതാണ്. അപ്പോൾ നമുക്കധികം സമയം കളയേണ്ട, നമുക്ക് ഈ ഒരു ഫ്രോഗ് വെച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നോക്കട്ടോ.
Fish on. ചെറുതാണ്. Fish on.
ഗൈസ്, അപ്പോൾ നമ്മളെ ബേബി ക്രോസിൽ ഫസ്റ്റ് വന്നത് കയറിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 10 300 350 400 ഗ്രാമോളം വരും കേട്ടോ. ഓക്കെ, ഇതാട്ടാ നമ്മളെ ബേബി ക്രോസിൽ നമുക്ക് അവനെ ചാക്കിലാക്കാം. ഗൈസ്, അപ്പോൾ ഇതാ നമ്മളെ ഫ്രോഗ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനെ ചാക്കിലാക്കിക്കണ. ആ ഒരു സൈസാണ് ഉണ്ടാ ഗൈസ്. അപ്പോൾ നമ്മളെ ബേബി ക്രോസിൽ രണ്ടാമത്തെ കിട്ടുക, നേരത്തെ കിട്ടിയ ഒരു സെയിം സൈസാണ്. ഇവനെ നമുക്ക് ചാക്കിലാക്കാം. നല്ല അടിപൊളി കപ്പാണ് കേട്ടാ. നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചാക്കിലോട്ടാക്കാം. അപ്പോൾ അതെ, ഫ്രോഗ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ വല്ലതും നോക്കാം നമുക്ക്. നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് അടിച്ചു കേട്ടാ. ഏ ചെറുതാണ്. ഷോൺ. ആ, ഇപ്പോൾ കിട്ടിയതിൽ കുറച്ചൊരു സൈസുള്ളത് ഗൈസ്. അപ്പോൾ അതാ നമ്മളെ ബേബി ക്രോസിൽ മൂന്നാമത്തത്. അപ്പോൾ കിട്ടിയ രണ്ടെണ്ണത്തിനേക്കാളും ലേശം ഒരു സൈസ് ഉണ്ട് കേട്ടോ. ഇതാട്ടോ ഗൈസ്. അപ്പം നമുക്ക് നമ്മൾ ഇവനെയും ചാക്കിലോട്ടാക്കുകയാണ്. എന്തൊക്കെ ഉണ്ടായത്? ഓക്കെ, ഇതുമ്മ കുറച്ചും കൂടി നല്ല പവർ കൊടുത്തെറിയില്ലേ, അപ്പോൾ ലോങ് പോണ്ട് കുടുങ്ങണില്ലേനു. അതാ ഞങ്ങളോട് പറഞ്ഞ ടെൻഷൻ ആവില്ലേ, കുറച്ചൊന്ന് ടൈറ്റ് ചെയ്യും നിങ്ങളാ. അത് അവിടെ ഒരു മീൻ അടിച്ചാ. യെസ്, ഫിഷ് ഓൺ ഫിഷ് ഓൺ കിടന്നപ്പോ അതാണ്.
ആ ഒരു പൈസ തന്നെ ഉള്ളൂ.
സമയം കിട്ടിയിട്ടുള്ള ആ ഒരു ലെവൽ തന്നെ കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മളെ ബേബി ക്രോസിൽ നാലാമത്തെ ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. ഇവനെ നമുക്ക് ചാക്കിലോട്ടാക്കാം. അപ്പോൾ ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കിട്ടിയിട്ടുള്ള റേഞ്ച് തന്നെ ഒരു 100-400 ഗ്രാം വരും. ഓക്കെ, ചാക്കിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ സെയിം സൈസ് ഇട്ടാ. ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഈ ഒരു സൈസാട്ടാ. അപ്പോൾ അതാ നമ്മൾ അഞ്ചാമത്തെയാണ് നമ്മളെ ബേബി ക്രോസിൽ. അപ്പോൾ ഇനി നമ്മൾ ചാക്കിലോട്ടാക്കുന്നുണ്ട് കേട്ടാ. ഒരു 100-200-300 ഗ്രാം ആ റേഞ്ചൊക്കെ വരുള്ളൂ. ആ ആ
ചെറുതാ.
ചെറുത്.
എന്തുപോയി? എന്ത്
ഇതിൻ്റെ ഈ സാധനല്ലേ
ചെറുതെന്ന് പറയാൻ പറ്റില്ല, മഞ്ഞയാണല്ലോ.
മഞ്ഞ. ഗൈസ്, അപ്പോൾ നമ്മളെ ആറാമത്തെ വരാലിട്ടാ നമ്മളെ ക്രോസിൽ 6th one. അപ്പോൾ കേട്ടോ മീൻ ചെറുതാണ്, കുഴപ്പമില്ല. ഓക്കെ, ആറാമത്തെ. അപ്പോൾ ഇവനെ നമുക്ക് ചാക്കൊക്കെ ആക്കാം. അതാ ചാക്കിലോട്ടാക്കിട്ടാ എൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യുക. നല്ല അടിപൊളി കപ്പാണ്. Yes, ഗൈസ്, അപ്പോൾ നമ്മളെ ഏഴാമത്തെ വരാലിട്ടാ. അപ്പോൾ നമ്മളെ ബേബി ക്രോസിലിത് ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. ഒരു 100-600 ഗ്രാം വരുന്നൊരു വരാലാട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാല. അപ്പല്ലേ നമുക്കതിൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മളെ ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ ഫ്രോഗിൽ അടിച്ചാൽ പിന്നെ മീൻ മിസ്സാവില്ല. നല്ല ഹുക്കപ്പായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് മീനെ നല്ല ചാക്കിലോട്ടാക്കാം. സെറ്റ്.